Hello friends, welcome to swiva world. അപ്പോൾ ഇന്നൊരു ബീച്ച് വീഡിയോ ആണേ. അതായത് ഒരു ദിവസം ഇങ്ങനെ മടി പിടിച്ചിരുന്ന് ഒരു സുഖമില്ലാതിരുന്നപ്പോൾ മനസ്സിനൊക്കെ ഒരു എൻ്റർടൈൻമെൻറ്റ് ആവട്ടെ എന്ന് വിചാരിച്ച് ഞങ്ങളൊന്ന് ബീച്ചിൽ പോയി. അപ്പോൾ വീഡിയോ എടുക്കാനുള്ള പ്ലാനൊന്നും ഉണ്ടായില്ല. അവിടെ ചെന്ന് കോളിഫ്ലവർ ബജ്ജിയും കഴിച്ച് മാങ്ങ വാങ്ങിച്ച് കഴിച്ചപ്പോഴാണ് ഞാൻ വിചാരിച്ചത് എന്നാൽ വീഡിയോ എടുക്കാമെന്ന്. അങ്ങനെ വീഡിയോ എടുത്തതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാ മാങ്ങയും തീർന്നു തുടങ്ങി. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം കൂടി ഇരുന്നിട്ട് പിന്നെ അവിടെ നിന്ന് പോന്നു കേട്ടോ. ഒരു 5:30 ആയപ്പോഴാണ് ഞങ്ങൾ പോയത്. അപ്പം തന്നെ തിരിച്ച് പോരുകയും ചെയ്തു. ഇരുട്ടായി തുടങ്ങിയല്ലോ. അപ്പം ഞാൻ കുറച്ച് ഫോട്ടോസ് എടുത്തു. എനിക്ക് ഫോട്ടോ എടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ഫോട്ടോസ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പോകുന്ന നേരെ ഒരു റെസ്റ്റോറൻറ്റിൽ പോയി കേട്ടോ. അവിടെ ചെന്നിട്ട് ഞങ്ങൾ, അപ്പം എനിക്ക് ഐസ്ക്രീം തിന്നാൻ കുറേ നാളായിട്ട് ഒരു കൊതിയായിരുന്നു. അങ്ങനെ അവിടെ ചെന്നു. അപ്പോൾ ഇതാണ് കേട്ടോ കട. നല്ല ക്രൗഡുള്ള റെസ്റ്റോറൻ്റ് കേട്ടോ. കുറേ കടകളുണ്ട് അവിടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഷോപ്സിലൊക്കെ നിറച്ച ആൾക്കാരും ഇവിടെ അതെ നിറയെ ആളുണ്ടായിരുന്നേ. എന്നാലും ഞങ്ങൾ വീഡിയോ ഒക്കെ എടുക്കാൻ മാക്സിമം ട്രൈ ചെയ്ത് ഞാൻ എടുത്തു കേട്ടോ. എനിക്ക് ആദ്യം ചമ്മലൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഞാൻ പിന്നെ വീഡിയോസൊക്കെ എടുത്തു. അപ്പോൾ ഞങ്ങൾ ആദ്യം ഓർഡർ ചെയ്തത് ചോക്ലേറ്റ് ഫുഡ്സ് ആയിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. അപ്പോൾ അതിൻ്റെ മുകളിൽ ഇങ്ങനെ കേക്കൊക്കെ ഇട്ടിട്ട് അടിയിൽ നമ്മുടെ ഷേക്കിൻ്റെ ആ ടെക്സ്ചറും ഐസ്ക്രീമൊക്കെ തന്നെ മുകളിൽ കേക്കൊക്കെ ഇട്ടിട്ട്, പ്രത്യേകിച്ച് അങ്ങനെ ഒരു ഇതൊന്നുമില്ല, എന്നാലും നല്ല ടേസ്റ്റുള്ള ഒരു ഐറ്റം തന്നെയായിരുന്നു. ഞങ്ങൾ മൂന്നാളും കൂടി അത് ഷെയർ ചെയ്ത് കഴിച്ചു. നന്നായിരുന്നു കേട്ടോ, വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ പോയത് എന്താണെന്ന് വെച്ചാൽ ഐസ്ക്രീം കഴിക്കാനാണല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരു ഐസ്ക്രീം കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് മതിയാവില്ല എന്നുള്ളൊരു പ്രതീക്ഷയിലായിരുന്നു ഞാൻ. അപ്പോൾ ഇത് ഈ ഫുഡിൻ്റെ കാര്യം നമ്മൾ ആദ്യമേ തീരുമാനിച്ചിട്ടൊന്നുമില്ലല്ലോ. അവിടെ ചെന്ന് കണ്ടപ്പോൾ അവർ സ്പെഷ്യലായിട്ടാന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ ഓർഡർ ചെയ്തതാണ്. അങ്ങനെ ഞാൻ ഓർഡർ ചെയ്തത് പുട്ട് ഐസ്ക്രീമായിരുന്നു ഗൈസ്. അതും നട്ട്സ് ഇട്ട പുട്ട് ഐസ്ക്രീം, നട്ട്സിൻ്റെ ആയിരുന്നേ. അത് നിറയെ നട്ട്സും ഡേറ്റ്സൊക്കെ ഇട്ട് കൊണ്ടുവന്നു. അതിക്ക് മുന്നേ ഈ ചോക്ലേറ്റിൻ്റെ ഫുഡ്ജും കഴിച്ച് ഐസ്ക്രീം തിന്നു തുടങ്ങിയപ്പോൾ കിട്ടിയ സന്തോഷത്തിന് അങ്ങോട്ട് അതിനെ അറഞ്ചം പൊറഞ്ചം എന്താ പറയുക ആക്രമിച്ചു എന്ന് തന്നെ പറയാം. പക്ഷേ ഈ ലാസ്റ്റ് ഇരിക്കണ ആ ഒരു കളർ കണ്ടോ നിങ്ങൾ? ഈ എൻഡിൽ ഒരു ക്രീം ഇതാ ഞാൻ ഇപ്പം എടുക്കണത്, അത് ആ ഫ്ലേവർ എനിക്ക് ഇഷ്ടമായില്ല കേട്ടോ. എന്തോ ഒരു പഴത്തിൻ്റെ ഫ്ലേവർ പോലെയായിരുന്നു, പക്ഷേ അതെനിക്ക് ഇഷ്ടമായില്ല. അപ്പം ഞാൻ അതധികം കഴിച്ചില്ല. അങ്ങനെ ഞങ്ങൾ മാറി മാറി വീഡിയോ. അപ്പോൾ വീഡിയോ എടുക്കണയുമ്പോൾ എന്നെ കാണാറില്ലല്ലോ പൊതുവെ. അപ്പോൾ എനിക്ക് എന്നെ കിട്ടണം എന്ന് വിചാരിച്ചിട്ട് ഞാൻ അവിടെ ഒരു ജാറിലൊക്കെ ഇങ്ങനെ ഫോൺ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് എന്നെ കിട്ടാൻ പാകത്തിനൊക്കെ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ മോളോട് ചോദിച്ചപ്പോൾ മോൾക്കെല്ലാം ഇഷ്ടമായി, അവളും കഴിച്ചു. അങ്ങനെ ഞങ്ങൾ ഒരുവിധം എല്ലാം കഴിച്ച് അവസാനിപ്പിച്ചു കേട്ടോ. കഴിച്ച് അവസാനിപ്പിച്ച് കഴിഞ്ഞപ്പോഴേക്കും എല്ലാവർക്കും തലയ്ക്ക് മത്ത് പിടിച്ച പോലെ. കാരണം നല്ല തണുപ്പ്, മറ്റേതിലാണെങ്കിൽ പാല് പൊടിച്ചിട്ട തണുപ്പും മധുരവും എല്ലാം കൂടെ ആയിട്ട് തലയ്ക്ക് നല്ല കട്ടിയായി. ഒന്നാമത്തെ നമ്മൾ കടൽക്കാറ്റും കൂടിയൊക്കെ കൊണ്ടുവന്നത് കൊണ്ടൊക്കെയാണ് തോന്നുന്നു കേട്ടോ, തലയൊക്കെ കിറുങ്ങിയിരിക്കുക ഞങ്ങൾ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് വേഗം വീട്ടിലോട്ട് പോന്നു കേട്ടോ. വീട്ടിൽ വന്ന് ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ കിടന്നു. അപ്പം ഞാനെടുത്ത ഫോട്ടോസ് ലാസ്റ്റിൻ്റെ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഈ ഫോട്ടോസ് ഇഷ്ടമായ പറയണേ. Thank you.